കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും പ്രചരിക്കുന്ന ഒരു വാർത്തയാണ് cpim Ramayana പാരായണം സംഘടിപ്പിക്കുന്നു എന്നത്. ഇതിന്റെ പേരിൽ CPIM-നെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നതും. എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യമെന്നറിയാൻ ഞങ്ങൾ ഈ പരിപാടി നടത്തുന്ന സംസ്കൃത സംഘം സംഘാടകരെ ബന്ധപ്പെട്ടു. cpim Ramayana പാരായണ മാസം ആചരിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ ശുദ്ധ അസംബന്ധമാണെന്നും സംസ്കൃത ഭാഷയും പുരാണ ഇതിഹാസങ്ങളും ഹിന്ദുത്വവൽക്കരിക്കുന്ന സംഘപരിവാർ അജണ്ട തടയലാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും സംസ്കൃത സംഘം ഭാരവാഹികൾ ഞങ്ങളോട് പറഞ്ഞു. രാമായണ പാരായണമല്ല, ramayanam, മഹാഭാഗവതം, ഉപനിഷത്തുകൾ എന്നിവയെ അടിസ്ഥാനമാക്കി വിഷയം തെരഞ്ഞെടുത്ത് പ്രഭാഷണം സംഘടിപ്പിക്കാനാണ് തീരുമാനം. ഓഗസ്റ്റ് 11-ന് കണ്ണൂരിൽ ramayanam ആദി കാവ്യചിന്താ വിഷയത്തിൽ സെമിനാർ നടത്തും. അതോടൊപ്പം തിരുവനന്തപുരത്തും സമാന സെമിനാർ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഇതിന് നേതൃത്വം കൊടുക്കുന്ന സംസ്കൃത സംഘം CPIM-ന്റെ പോഷക സംഘടനയല്ലെന്നും ഇടതുപക്ഷ പിന്തുണയോടെ നടക്കുന്ന കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ കൂട്ടായ്മയാണെന്നുമാണ് സംഘാടകർ പറയുന്നത്. സംഘപരിവാറിന്റെ ഹിന്ദുത്വ അജണ്ടയെ പ്രതിരോധിക്കാനുണ്ടാക്കിയ ഇടതുപക്ഷ പുരോഗമന കൂട്ടായ്മയാണ് സംസ്കൃത സംഘമെന്ന് ഭാരവാഹിയും സംസ്ഥാന ക്ഷേത്രകലാ അക്കാദമി ചെയർമാനും പയ്യന്നൂർ കോളേജ് സംസ്കൃത വിഭാഗം മുൻ മേധാവിയുമായ ഡോക്ടർ KH Subramanian വ്യക്തമാക്കി. മതേതര ഭാരതത്തിന്റെ രാമനല്ല സംഘികളുടെ രാമൻ. ഈ വ്യത്യാസം ബോധ്യപ്പെടുത്തി കൊടുക്കാൻ സുനിൽ പി ഇളയിടം അടക്കമുള്ള പ്രമുഖ പ്രഭാഷകരെ ഉൾപ്പെടുത്തിയാണ് പരിപാടികൾ നടത്തുന്നതെന്നും വർഗീയവാദികൾക്ക് സംഘടനയിൽ സ്ഥാനമില്ലെന്നുമാണ് സംസ്കൃത സംഘത്തിന്റെ നിലപാട്. രാമായണവും ഭാഗവതവും അടക്കമുള്ള പുരാണങ്ങൾ മനുഷ്യരെ വിഭജിക്കാനായി RSS ഉപയോഗിക്കുന്നത് തടയൽ ലക്ഷ്യമിട്ട് കൂട്ടായ്മ രൂപീകരിക്കുന്നതിനെക്കുറിച്ച് ചർച്ചകൾ ഒരു വർഷമായി നടക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം കണ്ണൂരിലും തിരുവനന്തപുരത്തും സെമിനാറുകളും സംഘടിപ്പിച്ചു. ഇടതുപക്ഷ അനുകൂല അക്കാദമിക് വിദഗ്ധർക്ക് പുറമെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സംഘടനകളുമായി ബന്ധമുള്ളവരുമടങ്ങുന്ന സംഘപരിവാർ രാഷ്ട്രീയത്തെ എതിർക്കുന്നവരുടെ കൂട്ടായ്മയാണ് ലക്ഷ്യമിടുന്നത്. കർക്കിടക മാസത്തിൽ RSSന് സമാനമായി രാമായണ പാരായണം നടത്തൽ തങ്ങളുടെ ലക്ഷ്യമേയല്ലെന്ന് സുബ്രഹ്മണ്യൻ വ്യക്തമാക്കി. ഈ സംഘടനയ്ക്ക് കക്ഷി രാഷ്ട്രീയമില്ല. അതേസമയം CPIM-ന്റെ നിർലോഭ പിന്തുണ സംഘത്തിനുണ്ടാകും. സംഘടനയുടെ ജില്ലാതല സമിതി രൂപവൽക്കരണം ജൂലൈയിൽ പൂർത്തീകരിക്കും. സെപ്റ്റംബറിൽ സംസ്ഥാനതല കൺവെൻഷൻ നടത്തി പ്രവർത്തനവും ആരംഭിക്കും. കേരള കലാമണ്ഡലം മുൻ വൈസ് ചാൻസലർ KG Paulose, Kalady സർവകലാശാല മുൻ VCയും SCERT ഡയറക്ടറുമായ J Prasad തുടങ്ങിയവരുടെ കാർമ്മികത്വത്തിലാണ് സംഘരൂപവൽക്കരണം. News desk, Marunadan TV.